കാളിക്കാവിൽ ബൈക്കിടിച്ച് പ്രതിശ്രുത വരൻ മരിച്ച വിവരം പറഞ്ഞ് പ്രതിസ്രുത വധു കുഴഞ്ഞു വീണു ഏഴു മാസത്തോളമായി യുവതി മരിച്ച യുവാവിനൊപ്പമാണ് താമസിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ കോട്ടയം കടപ്പളാമറ്റം വയല നെല്ലുകുന്നിലുള്ള കൊച്ചുപാറയിൽ ജിൻസന്റെ ജമകൻ ജിജോ ജിൻസൺ ആണ് കഴിഞ്ഞ ദിവസം കാളിക്കാവിലുണ്ടായ അപകടത്തിൽ മരിച്ചത് നവവരൻ ജിജോ ജിൻസന്റെ മരണവിവരം അറിഞ്ഞ വധുവിനെ തലകർക്കത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു നാളുകളായി ഇരുവരും പ്രേമബന്ധത്തിലായിരുന്നു ഇന്ന് രാവിലെ വരനായി കല്യാണ പന്തലിൽ എത്തേണ്ടിയിരുന്ന ജിജോയുടെ വിയോഗം വീടിനും നാടിനും തീരാവേദനയായി വിവാഹ അലങ്കാരങ്ങളും സന്തോഷവും ചിരിയും നിറയേണ്ട വീട് ആണ്ടിരിക്കുകയാണ് ഇന്നലെ രാത്രി കാളിക്കാവിന് സമീപമുണ്ടായ വാഹനാപകടത്തിലാണ് ജിജോ ജിൻസൺ മരിച്ചത് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് വയല സ്വദേശി അജിത് ഗുരുതര പരുക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇവർ സഞ്ചരിച്ച ബൈക്കിൽ ട്രാവലർ ഇടിച്ചതാണ് അപകടകാരണം ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണ ജിജോയെയും അജിത്തിനെയും നാട്ടുകാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജിജോയുടെ ജീവൻ രക്ഷിക്കാനായില്ല വയല സ്വദേശിയായ യുവതിയുമായി ജിജോയുടെ വിവാഹം ഇന്ന് രാവിലെ ഇലക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ നടക്കാനിരിക്കെയാണ് അപകടമുണ്ടായത് സംസ്കാരം ഇന്ന് വൈകുന്നേരം നാലിന് ഇതേ പള്ളിയിൽ നടക്കും